മൈക്രോഗ്രാവിറ്റിയിൽ 60-ൽ ഏറെ പരീക്ഷണങ്ങൾ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ബഹിരാകാശത്തേക്ക് കുതിച്ച് ശുഭാംശു ശുക്ല അടക്കം നാലുപേർ. ചരിത്രത്തിലെ ഏറ്റവും വലിയ അഭിമാന നിമിഷത്തിനാണ് ലോകം സാക്ഷ്യം വഹിച്ചത്. ചരിത്ര നിമിഷത്തിനാണ് ഇന്ത്യ ഇന്ന് സാക്ഷ്യം വഹിച്ചത്. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ലയടക്കം നാലുപേർ യാത്ര തിരിച്ചിരിക്കുന്നു. ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിലെ ലോഞ്ച് കോംപ്ലക്സ് 39Aയിൽ നിന്നാണ് ആക്സിയം 4 ദൗത്യം സ്പേസ് എക്സ് വിക്ഷേപിച്ചത്. നാല് യാത്രികരെയും വഹിച്ചുകൊണ്ട് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകം ഫാൽക്കൺ 9 റോക്കറ്റ് ബഹിരാകാശത്തേക്ക് കുതിച്ചുകഴിഞ്ഞു. നാളെ വൈകിട്ട് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തും. ഗംഭീരവും സുഖകരവുമായ യാത്രയെന്നാണ് ആദ്യ പ്രതികരണത്തിൽ ശുഭാംശു ശുക്ല പറഞ്ഞത്. ഇത് 140 കോടി ഇന്ത്യക്കാരുടെ സ്വപ്നമാണ്. ജയ്ഹിന്ദ് എന്നും യാത്രാവേളയിൽ അദ്ദേഹം പ്രതികരിച്ചു. NASA, ISRO, European space agency എന്നിവയുടെ കൂട്ടായ സഹകരണത്തോടെ മനുഷ്യരെ ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിക്കുന്ന ദൗത്യമാണ് ആക്സിയം 4. വിവിധ കാരണങ്ങളാൽ 7 തവണയാണ് ദൗത്യത്തിന്റെ വിക്ഷേപണം മാറ്റിവച്ചത്. ശുഭാംശുവിനെ കൂടാതെ നാസയുടെ പെഗ്ഗി വിറ്റ്സൺ, പോളണ്ടിൽ നിന്നുള്ള ബഹിരാകാശ സഞ്ചാരി സ്ലാവോഷ് ഉസാൻസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബർ കാബു എന്നിവരാണ് മറ്റു ദൗത്യസംഘാംഗങ്ങൾ. മൈക്രോഗ്രാവിറ്റിയിൽ 60-ലേറെ പരീക്ഷണങ്ങൾ ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെയാണ് സംഘം ചരിത്രയാത്ര ആരംഭിച്ചിരിക്കുന്നത്. ഇനി രണ്ടാഴ്ചകാലം ഇവർ ബഹിരാകാശ നിലയത്തിൽ തുടരും.